ലയൺസ് ക്ലബ് ഓഫ് വലപ്പാട് എക്സലിന്റെ പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നടന്നു. ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ പാസ്റ്റ് ഇന്റർനാഷണൽ ഡയറക്ടർ ആയ വി പി നന്ദകുമാർ, പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറും ഇപ്പോഴത്തെ മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സണുമായ സുഷമ നന്ദകുമാർ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത്.
തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ ഒരു ബിൽഡിംഗ് തുടങ്ങുകയും അത് തീർക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് ഇനി ഉറപ്പാണ്. ഇത് ഒരു നില കഴിഞ്ഞ് രണ്ടാമത്തെ നില കഴിയാറായി. ഇനി അതിന്റെ RCC വർക്കുണ്ട്. പിന്നെയാണ് മൂന്നാമത്തെ നില. ഇതൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇത് ഒരു മനോഹരമായിട്ടുള്ള ബിൽഡിംഗ് ആകുമെന്നതിനേക്കാൾ ഉപരി ഇത് ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരും അതുപോലെ തന്നെ അർഹിക്കുന്നവരുമായിട്ടുള്ള ആളുകൾക്ക് ഈ ക്ലബിലൂടെ ധാരാളം സേവനങ്ങൾ കിട്ടും എന്നതിന് സംശയമില്ല.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ഞാൻ ആലപ്പുഴ ജില്ലയിൽ കളക്ടറായിട്ടുള്ള സമയത്ത് ആലപ്പുഴ ജില്ലയിൽ എത്ര കുട്ടികൾക്കാണ് കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പോയത്, ആ കുട്ടികളെല്ലാവർക്കും അവർ പഠിക്കുന്നവരെ സഹായം ചെയ്യുന്ന സ്പോൺസറിനെ കണ്ടുപിടിച്ച് നൽകുന്ന ശേഷം മാത്രമേ ഞാൻ ആലപ്പുഴ നിന്നും മടങ്ങിയിട്ട് വേറെ ഒരു പോസ്റ്റിക്ക് പോകുമാണ്. പക്ഷേ ഞാൻ മനസ്സിൽ ഈ തീരുമാനമെടുത്ത സമയത്ത് ഞാൻ ചിന്തിച്ചു, 20-30 കുട്ടികൾക്കായിരിക്കും കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പോയിട്ടുണ്ടായിരിക്കുമാണ്. സർവേ കണ്ടക്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായി, കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പോയത് ആലപ്പുഴയിൽ 20-ഓ 30-ഓ അല്ല, 100-അല്ല, 200-അല്ല, 293 കുട്ടികൾക്കാണ് കോവിഡ് സമയത്ത് ആലപ്പുഴയിൽ രക്ഷകർത്താക്കൾ നഷ്ടപ്പോയത്.
മേഘ ആൻഡ്രൂസ് ഫ്ളാഗ് സല്യൂട്ടേഷൻ നിർവഹിച്ചു. ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഗുണൻ കൊട്ടേക്കാട്ട്, ജില്ലാ പഞ്ചായത്ത് അംഗം P M Ahmed, secretary P Suresh Kumar, ക്ലബിന്റെ മുഖ്യ ഉപദേഷ്ടാവായ ജോർജ് ഡി ദാസ്, ഡയറക്ടർ ബോർഡ് അംഗം വി എ അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. 2022 ഡിസംബറിൽ രൂപം കൊണ്ട ലയൺസ് ക്ലബ് ഓഫ് വലപ്പാട് എക്സൽ 8 മാസത്തിനുള്ളിൽ വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 15-നാണ് ഓഫീസ് സമുച്ചയത്തിന് ശിലാസ്ഥാപനം നടത്തിയത്. 4.5 മാസത്തിനുള്ളിലാണ് 1100 സ്ക്വയർ ഫീറ്റുള്ള ഗ്രൗണ്ട് ഫ്ലോറിന്റെ പണി പൂർത്തിയാക്കിക്കൊണ്ട് ക്ലബ് ഓഫീസിന്റെ പ്രാഥമിക ഉദ്ഘാടന ചടങ്ങ് നടന്നത്. മണപ്പുറം ഫിനാൻസ് എംഡിയും സിഇഒയും ആയ വി പി നന്ദകുമാർ 5 സെന്റ് സ്ഥലവും 5 ലക്ഷം രൂപയും നൽകിക്കൊണ്ടാണ് നിർമ്മാണ നടപടികൾ ആരംഭിച്ചത്. ഡ്രീംസ് കൺസ്ട്രക്ഷൻസിന്റെ ഉടമ ലയൺ നിഷിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.